ഹായ്, ഞാൻ Shibu Bharathan. ഇന്ന് എൻ്റെ വർക്ക് നടക്കുന്നത് ആലുവ പറവൂർക്കവലയിലാണ്. അപ്പോൾ 3 മാസം മുമ്പ് നമ്മൾ നട്ടുപോയ ചെടികൾക്കെല്ലാം വളം ചെയ്യാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ മഴ മാറി വളം ചെയ്യുന്ന സമയമായി, ഓഗസ്റ്റ് ലാസ്റ്റായി. അപ്പോൾ വളം ചെയ്യുന്നതിന് മുമ്പ് എല്ലാവരും ചെയ്യേണ്ട ഒരു അത്യാവശ്യ ഒരു സംഭവമുണ്ട്. നമ്മളെല്ലാ പഴച്ചെടികൾക്കും അടിസ്ഥാന മൂലകമായ കാൽസ്യം കാർബണേറ്റും മഗ്നീഷ്യം ഒരു ചെടിക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അതിന് നമ്മൾക്കിപ്പോൾ പച്ചക്കക്കപ്പൊടിയോ അല്ലെങ്കിൽ ഡോളോമേറ്റോ അങ്ങനെ ചെയ്തിട്ട് വേണം നമ്മൾ 10 ദിവസം കഴിയുമ്പോൾ വളം ചെയ്യാൻ പാടുള്ളൂ. എന്നാലേ ഒരു ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരുള്ളൂ, നമുക്ക് കായ്ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനിവിടെ പറമ്പെല്ലാം കാട് കയറി മോശമായി. അപ്പോൾ ഓണർ വിളിക്കാൻ വയ്യതുകൊണ്ടാണ്. അപ്പോൾ വന്ന് അത് മനോഹരമായി വെട്ടിത്തെളിച്ച് അതിൻ്റെ പരിചരണ രീതി ഏറ്റെടുത്തുകൊണ്ട് ഉള്ള ഒരു വീഡിയോ ആണ് അപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇടുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്കും ഒരു പ്രചോദനം ആകാൻ വേണ്ടിയാണ് നമ്മളിപ്പോഴും പഴച്ചെടിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഒരു ഉപകാരപ്രദമായിക്കോട്ടെ.
അപ്പോൾ നമ്മൾ ആദ്യം നട്ടുപോയ ചെടികളൊക്കെ ഒരു 3-4 മാസം കഴിഞ്ഞ് വന്നപ്പോഴേക്കും കാട് കയറി കിടക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ ആ കോമ്പൗണ്ട് നിറച്ച് കാട് കയറിയ പോലെ കിടക്കുകയാണ്. അപ്പോൾ നമ്മളതിനെ വെട്ടിത്തെളിച്ച് ഡോളോമേറ്റ്, മഴക്കാലമായി ഇപ്പോൾ ഒരു ഓഗസ്റ്റ് മാസമായി, ഡോളോമേറ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അടുത്ത മാസത്തോടുകൂടി തന്നെ വളവും ചെയ്ത് കഴിഞ്ഞാൽ ചെടികൾ ഡിസംബറിലൊക്കെ നല്ല ആരോഗ്യമുള്ള പ്ലാന്റാവും. അതുകൂടാതെ കായ്ച്ചു തുടങ്ങേണ്ട പ്ലാന്റുകളൊക്കെ കായ്ച്ചു തുടങ്ങും. അപ്പോൾ ഇപ്പോൾ ചെടികളൊക്കെ നട്ടതൊക്കെ മൊത്തം കാട് കയറി കിടക്കണതാണ്. അപ്പോൾ നമ്മളെ വിളിക്കാൻ വയ്യതുകൊണ്ടാണ്, ഓണർ വിളിക്കാൻ വയ്യതുകൊണ്ടാണ് ഇത്തരത്തിൽ കാട് കയറിപ്പോയത്. അപ്പോൾ എപ്പോഴും പറമ്പ് ചെടി നട്ട് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ മാത്രമേ ചെടികൾക്ക് നല്ല ആരോഗ്യവും അതുപോലെ തന്നെ നല്ല വളർച്ചയും കായ്ഫലമൊക്കെ കിട്ടുകയുള്ളൂ. ഇതുപോലെ കാട് കയറി പോകരുത്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നമ്മൾ എല്ലാ തരത്തിലുള്ള മെയിൻ്റനൻസിന് വരും. അപ്പോൾ നമ്മളെ വിളിച്ചാൽ മാത്രമേ നമ്മൾ വരികയുള്ളൂ. അപ്പോൾ ഇതാണിപ്പോൾ ഞാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു ഭംഗി കാണിച്ചു തരാം. ചെടികൾ നിൽക്കുന്നതെല്ലാം ഞാൻ കാണിച്ചു തരാം. നല്ല പൊക്കത്തിലാണ് പുല്ല് പിടിച്ചേക്കുന്നത്. അപ്പോൾ കാണാം പഴച്ചെടികളൊക്കെ പ്ലാവും മാവും ഒക്കെ ഇവിടെ ഇതിൻ്റെ ഇടയിലുണ്ട്. പക്ഷേ ഈ പുല്ല് പിടിച്ച് നിൽക്കുന്നത് കൊണ്ട് ഒരു 3 അടി ഹൈറ്റിൽ 4 അടി ഹൈറ്റിലോളം പുല്ല് പിടിച്ചേക്കണ കൊണ്ട് നമുക്ക് ചെടികളൊക്കെ നല്ല ഭംഗിയോടുകൂടി കാണാൻ പറ്റാനുള്ള. അപ്പോൾ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ കാണാം, ഇവിടെ നിന്ന് തന്നെയാണ് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. നല്ല മനോഹരമായിട്ട് ഒരു തെങ്ങിൽ നിന്ന് വെള്ളക്ക വീണാൽ ഒരു കോർണറിൽ നിന്ന് നോക്കിയാൽ അതുവരെ കാണാൻ പറ്റുന്ന രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിക്കൊണ്ടായിരിക്കുള്ളൂ നമ്മൾ ക്ലീൻ ചെയ്യുന്നത് പറമ്പ്. അപ്പോൾ കണ്ട മുസമ്പിയാണ്, ഇന്ത്യൻ മുസമ്പിയാണ് ഉണ്ടായി കിടപ്പുണ്ട്. പക്ഷേ പുല്ല് പിടിച്ചേക്കണത് കൊണ്ട് കാണാൻ നമുക്ക് സാധിക്കൂല. താഴെ ഉണ്ടായി കിടക്കണതാണ്. കണ്ട മുസമ്പി ഉണ്ടായി കിടക്കണുണ്ടല്ലേ.
അപ്പോൾ കണ്ടോ, നല്ല മനോഹരമായിട്ടാണ് ഉണ്ടായി കിടക്കുന്നത്. ഇത് നമ്മുടെ റംബുട്ടാൻ്റെ NIT ആണ് ഈ കാണുന്നത്. നല്ല ആരോഗ്യമുള്ള നല്ല ബുഷോടുകൂടിയുള്ള പ്ലാന്റാണ് നമ്മൾ നട്ടിരിക്കുന്നത്. ഇത് മട്ടോവയാണ്, ഇന്തോനേഷ്യൻ പഴമായ മട്ടോവയാണ് ഈ കാണുന്നത്. അപ്പോൾ രാവിലെ ഞാൻ കാണിച്ചപ്പോൾ നിറയെ പുല്ല് പിടിച്ച് കിടന്നിരുന്ന സ്ഥലമാണ്. രാവിലെ തൊട്ട് ക്ലീൻ ചെയ്യാൻ തുടങ്ങി. നല്ലൊരു ഏരിയ ക്ലീൻ ചെയ്ത് കണ്ടോ, പുല്ലെല്ലാം പറിച്ചിട്ടിരിക്കുകയാണ്. ഇതെല്ലാം നമ്മളിനി കമ്പോസ്റ്റാക്കി മാറ്റും. ദുരിയനാണ്, വിദേശീനം പഴമായ ദുരിയനാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ് നട്ടിരിക്കുന്നത്. ഒരാൾക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റാത്ത അത്രയും പുല്ല് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, പ്ലാവൊക്കെ പുല്ല് പിടിച്ച് മൂടിപ്പോയി. അപ്പോൾ ഈ പറമ്പിൽ നിന്ന് കൂട്ടിയിരിക്കണ പുല്ലാണ് ഈ കാണുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഓഗസ്റ്റ് മാസമാണ് ഇപ്പോൾ. അതുപോലെ ഇപ്പോൾ മഴ മാറി നിൽക്കുന്നൊരു സമയത്ത് തന്നെ നമ്മളതിൻ്റെ തടിയിലൊക്കെ ഒരിത്തിരി നീമോലൊക്കെ അടിച്ചു കൊടുക്കണം, നല്ലതാണ്. കാര്യം മഴ കഴിഞ്ഞ ഉടനെ ഉടനെ ചെറിയ ചെറിയ കൊച്ചു പ്രാണികളും ഫംഗസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറും. അതുകൂടാതെ ചെറിയ പുകയും അതിൻ്റെ അടുത്ത് തന്നെ ഒരു അകലത്തിൽ പുക ഇട്ടേക്കണോണ്ടൊരു ഗുണമെന്ന് പറഞ്ഞാൽ ആ പുകയും കൂടി അങ്ങോട്ട് ചെല്ലുമ്പോൾ നല്ല പ്ലാന്റുകളിൽ മരങ്ങളിലുള്ള ഇലകളിലുള്ള പ്രാണികളും ചെറിയ പുഴുക്കുത്തും ഒക്കെ മാറി നല്ല ആരോഗ്യമുള്ള പ്ലാന്റായി മാറും. അപ്പോൾ ഇതൊക്കെ പഴയ കാരണവന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവർ ചെയ്ത് കാണിച്ചിട്ടുള്ള രീതികളിൽ തന്നെയാണ് നമ്മളിതെല്ലാം ചെയ്തു പോകുന്നത്. എല്ലാത്തിനും ഡോളോമേറ്റ് ഇടണതാണ്, എല്ലാ ചെടികൾക്കും ഡോളോമേറ്റ് ഇടണം. ഇത് കഴിഞ്ഞിട്ടാണ് ഒരു 7 ദിവസം കഴിയുമ്പോഴാണ് നമ്മൾ വളം ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഡോളോമേറ്റിൽ മഗ്നീഷ്യം, കാൽസ്യം കാർബണേറ്റും എല്ലാം ഉള്ളതുകൊണ്ട് ചെടിക്ക് അടിസ്ഥാന മൂലകങ്ങളാണ് ആദ്യം കൊടുക്കേണ്ടത്.
തെങ്ങുകൾ മൊത്തം ഇട്ടേക്ക്.
ഇതിനെല്ലാം.
കണ്ടില്ലേ, ഇപ്പോൾ പറമ്പ് വെളുത്തപ്പോൾ കണ്ടോ എന്ത് ഭംഗിയാണെന്ന് നോക്കി. നമ്മളത് വെട്ടി എങ്ങനെ കിടന്നിരുന്ന പറമ്പാണ് എല്ലാം വെട്ടിത്തെളിച്ച് നീറ്റാക്കി. അപ്പോൾ പുല്ലൊന്നും പറിച്ച ഉടനെ ചെടിയുടെ ചുവട്ടിലും തടത്തിനോ ചുവട്ടിലൊന്നും ഇട്ട് കൊടുക്കരുത്. കാരണം പെട്ടെന്ന് തന്നെ മഴയുള്ളത് കൊണ്ട് ഈ ഓഗസ്റ്റ് മാസമാണ്, പെട്ടെന്ന് തന്നെ ആ പുല്ല് കിളിർത്ത് പിന്നെ നമുക്ക് ഇരട്ടി പണിയാകും. അതുകൊണ്ട് എല്ലാവരും ഒരു വേനൽക്കാലമാണെങ്കിൽ കുഴപ്പമില്ല, വേനൽക്കാലത്താണെങ്കിൽ നമുക്കത് അരിഞ്ഞിട്ട് കൊടുക്കാം. ആ തടത്തിൻ്റെ ചുവട്ടിലേക്ക് ഇതുപോലെ കിടക്കുന്ന വാഴയുടെ ചണ്ടിയും അതുപോലെ ഇലകളൊക്കെ അരിഞ്ഞൊക്കെ ഇട്ട് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. കഠിനമായ ചൂട് സമയത്ത് നമുക്കത് ചെയ്യാം. പക്ഷേ ഈ മഴ സമയത്ത് ഈ വെട്ടിക്കൂട്ടിയിരിക്കുന്ന പുല്ലുകളൊന്നും, ഇതുപോലെയുള്ള പുല്ലുകളൊന്നും നമ്മൾ ഇട്ട് കൊടുക്കരുത്. കാര്യം പെട്ടെന്ന് തന്നെ അത് കയറി ആ തടത്തിന് ചുറ്റും ഇതുപോലെയുള്ള തെങ്ങിൻ്റെ തടത്തിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് പിടിച്ച് കാട് പിടിച്ച പോലെയാകും, ആ തടം മുഴുവൻ കാട് പിടിച്ച പോലെയാകും. അപ്പോൾ ചെടികളുടെ ചുവട്ടിലൊന്നും ഇട്ട് കൊടുക്കരുത്. എന്തായാലും നമ്മൾ വളം ചെയ്യാൻ പോകണതാണ്. അപ്പോൾ ആ വളം ചെയ്യണത് തന്നെ ആ ചെടിക്ക് ഫലവത്താണ്. കണ്ടോ, പറമ്പ് കണ്ണാടി പോലെ കിടക്കണതാണ്. അപ്പം നിങ്ങളും ഇതുപോലെ കാട് പിടിച്ച പറമ്പിൽ പഴച്ചെടികളൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ചോളൂ. നമ്മൾ വന്ന് മനോഹരമായിട്ട് അതിൻ്റെ പരിചരണം ഏറ്റെടുത്തുകൊണ്ട് അതിന് വളങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മനോഹരമായി നിങ്ങളുടെ ഭൂമി അല്ലെങ്കിൽ നിങ്ങളുടെ പറമ്പ് നീറ്റ് ആൻഡ് ക്ലീനാക്കി തരുന്നതാണ്.